പാല്.
റൂബി, ഞാൻ അന്നേ എന്റെ ഫ്രണ്ട് ഷാനവാസിന്റെ കല്യാണത്തിന് പോയിട്ടുണ്ടായിരുന്നില്ലേ?
ആ.
ആ, അവനും അവന്റെ ഭാര്യയും കൂടിയിട്ട് ഇന്നിങ്ങോട്ട് വരുന്നുണ്ട് ഇത്ര. നമുക്ക് ബിരിയാണി വെക്കാം. നീ വേണ്ട സാധനങ്ങളൊക്കെ എന്തൊക്കെയാ വെച്ചാൽ എഴുതിത്താ, ഞാൻ പോയിട്ട് വാങ്ങിയിട്ട് വരട്ടെ.
ആ ശരി, ഞാൻ എഴുതി തരാം. അണ്ടിപ്പരിപ്പ്, മുന്തിരി, തൈര്, ചിക്കൻ, കുറച്ച് പാലും വാങ്ങിക്കാം. ചിലപ്പോൾ വൈകുന്നേരം പോകണമെങ്കിൽ ചായ വെച്ച് കൊടുക്കണ്ടേ. പാല്, പിന്നെന്താ, ആ ബാക്കിയൊക്കെ ഇവിടെ ഉണ്ട്. ഇക്ക ഇതാ എഴുതിയിട്ടുണ്ട്, എല്ലാം വാങ്ങിയിട്ട് വരി, വേഗം വരി, എനിക്ക് ഒരുപാട് പണിയുണ്ട്.
എല്ലാം എഴുതിയാ?
ആ, അതിലുണ്ട്.
എന്നാ ഞാൻ പോയി വേഗം വാങ്ങിയിട്ട് വരാം. റൂബി, എന്നാ ഇതിലെല്ലാം ഉണ്ട് നീ പറഞ്ഞത്. ചിക്കൻ അതിൽ 3 കിലോയിലാണ് കേട്ടാ, ചെറിയ കോഴിയൊന്നുമില്ല, അതുകൊണ്ട് ഉള്ളത് വാങ്ങി ഇങ്ങോട്ട്.
എല്ലാം വാങ്ങിയാ? എന്നാ ഞാൻ വേഗം ഉണ്ടാക്കാം.
എന്തായാലും ഞാനും സഹായിക്കാം. ഉള്ളിയൊക്കെ ഇങ്ങോട്ട് എടുക്കും, ഞാൻ മുറിച്ചു തരാം.
ആ ശരി. അതിങ്ങോട്ട് താക്ക, ഞാൻ മുറിച്ചോളാ.
ആ, അത് സാരമില്ല, ഞാൻ മുറിക്കാം.
ഈ ഇക്കാന്റെ ഒരു കാര്യം.
വാടാ ഇരിക്കി. റൂബി, അവര് വന്നോണ്ടാ.
ഓ, അവര് വന്നാ? ഇതാ വരുന്നോ.
ഇരിക്കടാ. അവള് രാവിലെ മുതലേ അടുക്കളയിൽ ഒരേ പണിയാണ്. നിങ്ങൾ വരികയല്ലേ, അപ്പൊ ഭക്ഷണമൊക്കെ റെഡിയാക്കുകയാണ്. നിങ്ങൾ ഇരിക്കി. നിന്റെ കല്യാണം കഴിഞ്ഞില്ലടാ മുജീബേ? ഞാൻ അറിഞ്ഞില്ലടാ. അറിഞ്ഞിട്ടുണ്ടെങ്കിൽ വന്നിട്ടുണ്ടാവും. ആരും പറഞ്ഞില്ല. പിന്നെ ഞാനെങ്ങനെ കല്യാണത്തിന് വരാനാണ്? അന്ന് നിന്നെ പാലത്തിന്റെ അവിടെ വെച്ച് കണ്ടപ്പോഴാണ് ഞാൻ നിന്നെ മനസ്സിലായത്. പിന്നെ അക്ബർ പറഞ്ഞിട്ട് അറിഞ്ഞു നിന്റെ അസുഖത്തിന്റെ കാര്യമൊക്കെ. അക്ബർ ഇപ്പൊ ഗൾഫിലായതുകൊണ്ടേ ഞാൻ അവനെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. ഞാൻ പറയാറില്ലേ നിന്റെ അടുത്ത് എന്റെ ഫ്രണ്ട് മുജീബിന്റെ കാര്യം? ദാ ഇവനെന്നെ മുജീബ്. നൂറ, നീ പോയിട്ട് അടുക്കളയിൽ പോയിട്ട് എന്തെങ്കിലുമൊക്കെ സഹായിക്ക്. അവര് നമുക്ക് വേണ്ടിയിട്ടല്ലേ ഭക്ഷണമൊക്കെ ഒരുക്കണത്. പോയി എന്തെങ്കിലും സഹായിക്ക്.
ആ.
പിന്നെ എന്തൊക്കെയുണ്ടോ വിശേഷം?
ഓ, ഒന്നും പറയണ്ട മുജീബേ. കല്യാണം കഴിഞ്ഞത് ഓരോരുത്തർ വിരുന്ന് വിളിച്ചിട്ട് കുടുംബക്കാരുടെ അവിടെ തന്നെ ഇന്നും പോയി കഴിഞ്ഞിട്ടില്ല. അതൊക്കെ തന്നെ വിശേഷം. ഒഴിവ് കിട്ടിയപ്പോൾ ഇങ്ങോട്ട് ഇറങ്ങിയതാണ് ഞാൻ.
ഇരിക്കട്ടാ, ഇപ്പൊ റെഡിയാവും. എവിടെ എവിടെ കാണാനില്ല? ആര്? മുജീബ് ഖാന്റെ ഭാര്യ റൂബി. ഞാനാണ് മുജീബ് ഖാന്റെ ഭാര്യ റൂബി. അയ്യോ സോറി കേട്ടോ, ഞാൻ വിചാരിച്ചു ഇവിടെ ജോലിക്ക് നിൽക്കണ ആരെങ്കിലും ആണെന്ന്. ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടില്ലല്ലോ, അതുകൊണ്ട് പറ്റിയതാണ്. സോറി കേട്ടോ, ഒന്നും വിചാരിക്കരുത്. ഏ അത് സാരമില്ല, എനിക്ക് വിശക്കുണ്ടാവൂലേ, ഞാൻ ഭക്ഷണം എടുക്കാം. ആ.
ഞാനൊന്ന് നോക്കട്ടെ അവൾ ഭക്ഷണം റെഡിയാക്കി കഴിഞ്ഞു എന്ന്. അവളിങ്ങനെ ഓരോന്നും ചെയ്തുകൊണ്ടേയിരിക്കും. പിന്നെ നിങ്ങൾക്ക് ഇപ്പോഴൊന്നും ഭക്ഷണം കഴിക്കാൻ കിട്ടില്ല. ഞാനിപ്പോൾ വരാം, നിങ്ങൾ ഇരിക്കി.
ഷാനു, ഇതെന്താ മുജീബിന്റെ വൈഫ് എങ്ങനെ ഇരിക്കുന്നത് കറുത്തിട്ട്? ഇവരെന്താ കല്യാണം കഴിച്ചത് കണ്ടിട്ടല്ലേ? ശരിക്കും ഞാൻ നെട്ടിപ്പോയി, ശരിക്കും ഒരു സർവന്റിനെ പോലെ ഉണ്ട്.
മിണ്ടാണ്ടിരിക്കുക, അവൻ കേൾക്കണ്ട. അവനിക്ക് കുറച്ച് സുഖം ഉണ്ടായിരുന്നില്ല, ആക്സിഡന്റ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് കുറച്ച് ഓർമ്മ കുറവും ഉണ്ടായിരുന്നു. ആ സമയത്ത് നടന്നതാണ് കല്യാണം.
അവൻ്റെ മാമി അമ്മായിയും കൂടിയിട്ടേ കല്യാണം കഴിച്ചു കൊടുത്തതാണ്.
ആ അങ്ങനെ പറ, അല്ലാണ്ട് ഇങ്ങനെ നല്ലൊരു ചെക്കൻ ഇങ്ങനെ ഒരു കറുത്ത പെണ്ണിനെ കല്യാണം കഴിക്കില്ലല്ലോ.
മുജീബിന് എങ്ങനെ തന്നെ ഇങ്ങനത്തെ ഒരു ഭാര്യൻ്റെ കൂടെ കഴിയാൻ പറ്റുന്നു എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഷാനു കണ്ടാ?
വാ കഴിക്കാം.
നിങ്ങളിരുന്ന് ബോറടിക്കണ്ടാവൂല്ലേ?
പെട്ടെന്ന് ഉണ്ടാക്കിയത് കാരണം ഒരുപാട് ഐറ്റംസ് ഒന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല.
അതൊന്നും കുഴപ്പമില്ല, ഞങ്ങൾ എന്ത് കിട്ടിയാലും കഴിക്കും, ഇല്ലേ നൂറ? മാറി ഷാനവാസേ, കഴിക്കാം കഴിക്കാം, വാ കഴിക്കാം. കേട്ടോ റൂബി, ഇവനിക്ക് എന്നും എന്നെ കാണുമ്പോൾ ഒരു പരാതിയാണ് വീട്ടിലേക്ക് വരാത്തതിന്. അപ്പൊ ഇന്നൊന്ന് ഫ്രീ ആയപ്പോ ഞാൻ രണ്ടും കൽപ്പിച്ചിട്ടുണ്ട് ഇറങ്ങിയതാണ്. നിങ്ങൾ രണ്ടുപേരും ഫ്രീ ആകുമ്പോഴേ എന്റെ വീട്ടിലേക്ക് ഒന്ന് ഇറങ്ങ്. ഡാ, വൈഫിനെയും കൂട്ടിയിട്ട് ഒരു ദിവസം വാ അങ്ങോട്ട്.
അതെ, രണ്ടുപേരും കൂടിയിട്ട് ഒരു ദിവസം അങ്ങോട്ട് വരി.
എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ മുജീബേ. നൂറയ്ക്ക് അവളുടെ മാമാന്റെ വീട്ടിലേക്കും കൂടി ഒന്ന് പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അങ്ങോട്ടും കൂടി ഒന്ന് പോകണം. എന്നാ ശരി, ശരിയടാ, അങ്ങോട്ട് വാട്ടെ, രണ്ടുപേരും വൈഫിനെയും കൂട്ടിയിട്ട് വാ. ആ ശരിയടാ.
എന്നാ ശരി, ഞങ്ങൾ ഇറങ്ങട്ടെ. ആ ശരി.
എന്റെ ഒന്നാം ക്ലാസ് മുതലുള്ള ചങ്ങാതിമാരാണ് ഇവനും അക്ബർ, മൈമുനാത്തന്റെ മകൻ അക്ബർ ഉണ്ടല്ലോ, ആ അവനും.
ഇതെന്താ റൂബിനെ കാണാത്തത്? അവൾ സാധാരണ ഈ നേരം ആകുമ്പോഴത്തേനും കടക്കാൻ വരുന്നതാണല്ലോ. ഇവളിതെവിടെ പോയി?
ഇതെന്താ നീ ഇവിടെ ഇരിക്കണേ? നിനക്ക് ഉറക്കം വരുന്നില്ലേ? വാ വന്ന് കടക്ക്.
ആ വരാം.
ഇക്ക എന്നെ കൊണ്ട് എല്ലാവരുടെ മുമ്പിലും നാണം കേടാണ്. ഇന്ന് ഷാനവാസിന്റെ ഭാര്യയും പറഞ്ഞു, അന്ന് റസിയാന്റെ വാപ്പയും പറഞ്ഞു. ഇക്ക വേണമെങ്കിൽ വേറൊരു കല്യാണം കഴിച്ചുക്കാ.
നിനക്കിപ്പോ എന്താണ്? ഞാൻ കല്യാണം കഴിക്കണം അത്രയല്ലേ ഉള്ളൂ. ആ, ഞാൻ കല്യാണം കഴിക്കാം. നീ ഇപ്പൊ തൽക്കാലേ കടന്നുറങ്ങാൻ നോക്ക്.
കല്യാണം കഴിക്കാന്നാ? അപ്പം ഞാൻ പറയാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു അല്ലേ? അല്ലെങ്കിലും ആണുങ്ങളൊക്കെ ഇങ്ങനെ തന്നെ, എന്തെങ്കിലും ഒരു ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ വേറെ കെട്ടാൻ നോക്കും. എൻ്റെ വിഷമം കൊണ്ട് പറഞ്ഞതാണ്. അപ്പോഴേക്കും സമ്മതമായി വേറെ കല്യാണം കഴിക്കാൻ.
പാല്.
എന്നാ കുടുക്കി.
സ്വപ്നമായിരുന്നാ? എൻ്റെ റബ്ബേ, ശരിക്കും ഞാൻ പേടിച്ചു പോയി. ഇനി ഞാൻ ഒരിക്കലും പറയില്ല ഇക്കാനെ കൊണ്ട് വേറൊരു കല്യാണം കഴിക്കാൻ. സ്വപ്നത്തിൽ കൂടി എനിക്ക് ഇത്രയും വേദനയെങ്കിൽ ഞാനിനി ഇക്കാനെ കൊണ്ട് പറയില്ല വേറെ കല്യാണം കഴിക്കാൻ. ഇക്ക എന്നും എന്നെ ഇതുപോലെ സ്നേഹിക്കണേ റബ്ബേ. എൻ്റെ ഈ കറുപ്പ് കാരണം ഇക്കാക്ക് എൻ്റെ മേലെ ദേഷ്യം ഉണ്ടാവില്ല റബ്ബേ. ഇക്ക എൻ്റെയാണ്, ഇക്കാനെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല. റൂബിനെ ഒന്ന് വിളിച്ച് പറയട്ടെ. പറയാണ്ടിപ്പം നിവൃത്തിയില്ലല്ലോ, എന്നായാലും പറയണ്ടേ.
ഉമ്മാ, ഇപ്പൊ എങ്ങനെയുണ്ട് ഉമ്മാ? കാലാഴ്ച നടക്കാനൊക്കെ പറ്റുന്നുണ്ടാ? ആ, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല മോളെ. കാലത്തെ ബാൻഡേജ് ഒക്കെ അഴിച്ചല്ലോ. ഇപ്പൊ കുറച്ച് കുറച്ചൊക്കെ നടക്കണുണ്ട് ഞാൻ. എന്റെ കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ നോക്കുന്നുണ്ട്. വെറുതെ അവനെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് പറഞ്ഞിട്ടേ. ആ അമ്മ, സുഖം തന്നെ. ആ, ഇക്കാക്കും സുഖം തന്നെ അമ്മ. ഇല്ലമ്മ, ഇക്ക ഇവിടെ ഇല്ല, ഇക്ക ഫാമിൽ പോയിരിക്കാണ്. ആ റൂബി, ഇവിടെ നിന്റെ നാത്തൂമാരില്ലേ, ഒരേ പ്രശ്നത്തിൽ നിൽക്കുകയാണ്. എന്താ അമ്മ പറഞ്ഞോളി.
അതിപ്പോ നിന്റെ അടുത്ത് ചോദിക്കുന്നത് ശരിയല്ല. എന്നാലും ഇവരിവിടെ ഒരേ പ്രശ്നത്തിന് നിൽക്കുമ്പോ എനിക്ക് നിന്റെ അടുത്ത് ചോദിക്കാണ്ടിരിക്കാനും പറ്റണില്ലല്ലോ. ഉമ്മ പറമ്മ എന്താണെങ്കിലും. അല്ല മോളെ, നിന്നെ കല്യാണം കഴിച്ചു കൊടുക്കുന്ന സമയത്തേ നിന്റെ നാത്തൂമാരുടെയും കൂടി സ്വർണം കൊടുത്തിട്ടല്ലേ നിനക്ക് തന്നത്. അപ്പൊ അതിലിപ്പോ നസിക്ക് ഒരേ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞിട്ട് അവൾ അവളുടെ സ്വർണം തിരിച്ചു ചോദിക്കാൻ പറയാണ് നിന്നെ കൊണ്ട്. ഇപ്പൊ നിനക്ക് അധികം ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ, നിനക്ക് ആവശ്യത്തിന് പൈസയൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് അവൾ അവളുടെ സ്വർണം വേണമെന്നാ പറയണത്.
റൂബി, ആ ഫോണിലാണ്. ആരാണ്? ഉമ്മയാണ്?
ആ, അമ്മയാണ്.
ആ, സംസാരിച്ചോ സംസാരിച്ചോ, കഴിഞ്ഞിട്ട് വന്നാ മതി.
ആ, മുജീബ് വന്നു തോന്നണൂല്ലേ മോളെ? ആ, എന്നാ നീ ഫോണ് വെച്ചോ. പിന്നെ ഇനി അവനെ കൊണ്ട് എങ്ങനെയെങ്കിലൊക്കെ പറഞ്ഞിട്ടേ ഇവന്റെ ഈ സ്വർണത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്ക്. ഇല്ലെങ്കിൽ ഇവര് ഒരേ പ്രശ്നത്തിൽ നിൽക്കണെന്ന്. ആ ശരി മോളെ, എന്നാ ഞാൻ ഫോണ് വെക്കണം.
എങ്ങനെയാ ഇപ്പം മുജീബ് ഖാൻ്റെ അടുത്ത് പറയാ?
റൂബി, ഒന്ന് നിക്ക്.
എന്താ നിന്റെ മുഖത്തൊരു വിഷമം? സാധാരണ ഉമ്മ വിളിച്ചു കഴിഞ്ഞാൽ നിനക്ക് നല്ല ഹാപ്പി ആയിരിക്കുമല്ലോ. ഇന്നെന്ത് പറ്റി? ഉമ്മ എന്തെങ്കിലും പറഞ്ഞാ? നല്ല വിഷമമുണ്ടല്ലോ മുഖത്ത്.
അത് ഉമ്മ പറയാ, എന്റെ കല്യാണത്തിന് കുറച്ച് സ്വർണം നാത്തൂമാരുടെ കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നസീമാത്താന്റെ സ്വർണം തിരിച്ചു ചോദിക്കുകയാണ്.
അതെങ്ങനെ ശരിയാവാ? തന്ന സ്വർണം തിരിച്ചു വെക്കണേ? അതെനിക്ക് സ്ത്രീധനം തന്നതല്ലേ, അതൊന്നും തിരിച്ചു തരാൻ പറ്റില്ല എന്ന് പറ. അത് ശരി, നാട്ടുകാരനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് അപ്പൊ സ്വർണം ഇട്ടത്. എന്നിട്ട് കല്യാണം കഴിക്കുക, എന്നിട്ട് കല്യാണം കഴിഞ്ഞിട്ട് തിരിച്ചു ചോദിക്കുക, അത് എവിടെ തന്നെ ആയോണ്? അതൊന്നും തിരിച്ചു കൊടുക്കാൻ പറ്റില്ല എന്ന് പറ. എന്താ നീ പേടിച്ചാ? ആർക്ക് വേണം നിന്റെ വീട്ടുകാരന്റെ സ്വർണം? നിന്റെ വീട്ടുകാരന്റെ സ്വർണ്ണേ അവർക്ക് തന്നെ തിരിച്ചു കൊടുക്ക്. ആരുടെ ഒരു ഔദാര്യം വേണ്ട. എന്റെ ഭാര്യയ്ക്ക് ആവശ്യമുള്ള സ്വർണം വാങ്ങിച്ചു കൊടുക്കാനേ എനിക്കിപ്പോ കഴിവുണ്ട്.
നീ പേടിച്ചൂലേ?
ആ, ഞാൻ ശരിക്കും പേടിച്ചു. ഇക്കാന്റെ സ്വഭാവം പെട്ടെന്ന് മാറിയപ്പോ.
എന്റെ ഉമ്മയും വാപ്പേ ഞാൻ സന്തോഷത്തിൽ ജീവിക്കാനുള്ള സ്വത്തുക്കളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നീ അത് തിരിച്ചു കൊടുക്ക്. നസീമാത്തയല്ലേ സ്വർണം ചോദിച്ചത്? നസീമാത്താന്റെ മാത്രമാക്കണ്ട, സമീർ താത്താന്റെയും തിരിച്ചു കൊടുത്തേക്ക്. ഇനിയിപ്പോ അവര് ചോദിക്കാനുള്ള ഇടവരുത്തണ്ട നീയായിട്ട്. നീ എന്റെ കറുത്ത മുത്തല്ലേ, പിന്നെ എന്തിനാണ്ടി നിനക്ക് സ്വർണം? ഛേ, ഞാൻ പറഞ്ഞത് അധികമായ. ഛർദിക്കണ് വേണ്ടായിരുന്നു.
ഞാൻ പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ല അല്ലേ നിനക്ക്?
ഇതല്ല.
ഏതല്ലാന്ന്?
എനിക്ക് ഡേറ്റ് തെറ്റിയിട്ട് ഒരാഴ്ച കഴിഞ്ഞു. ഇക്കൊരു വാപ്പയാകാൻ പോവാണ്.
ഏ, സത്യം തന്നെ?
ഉം.